വീട് തകർന്നതിനെ തുടർന്ന് കിടക്കാനിടമില്ലാതായ വിധവയ്ക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ഗ്രാമപഞ്ചായത്ത് വീട് നിഷേധിച്ചതായി പരാതി. എറണാകുളം വടക്കൻ പറവൂർ പരവത്തുരുത്ത് സ്വദേശി ചന്ദ്രികയ്ക്കാണ് ചിറ്റാറ്റുകര പഞ്ചായത്ത് വീട് നിഷേധിച്ചത്. വീട് പൂർണ്ണമായും തകർന്നതോടെ ബന്ധുക്കളുടെ വീട്ടിലും അയൽപ്പക്കത്തുമായി മാറി മാറി താമസിക്കുകയാണ് ചന്ദ്രിക.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ് എൻ്റെ വീട് തകർന്നത്. ഞാൻ ആസ്പത്രി കിടക്കുമ്പോഴാണ്, നട്ടെല്ലിൽ പഴുപ്പൊക്കെ വന്ന് കിടക്കുമ്പോൾ കിടക്കുമ്പോഴാണ് ഇങ്ങനെ കാശ് ഒരുപാട് നാട്ടുകാരൊക്കെ കൂടി സഹായിച്ചാണ് ആസ്പത്രി കിടന്നത്. പിന്നെ വന്ന് നോക്കുമ്പോൾ വീട് തകർന്നൊന്നുമില്ല. അവിടെ ഇവിടെ ഓരോരുത്തരുടെയും വീട്ടിൽ നിന്ന് നമുക്ക് ഇതാണ് ഭീഷണികളാണ്. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ മാറി മാറിയൊക്കെയാണ് നിൽക്കണത് അനിയത്തിമാരുടെ വീട്ടിലൊക്കെ.
കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ശക്തമായ കാറ്റിലും മഴയിലും ചന്ദ്രികയുടെ വീട് തകർന്നത്. വീട് തകരുന്നതിനു മുൻപാണ് ചിറ്റാറ്റുകര പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീടിനായി അപേക്ഷ നൽകിയത്. പിന്നാലെ ചന്ദ്രികയുടെ ഭർത്താവ് മരിച്ചു. വീട് തകർന്ന ദിവസം നട്ടെല്ലിന്റെ ചികിത്സയ്ക്കായി ചന്ദ്രിക ആശുപത്രിയിലായിരുന്നു. വീട് തകർന്നതിനു ശേഷം പഞ്ചായത്തിൽ നിരവധി പ്രാവശ്യം കയറിയിറങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല. ലൈഫ് പദ്ധതി പ്രകാരം വീട് നൽകാനാവില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
ചേട്ടൻ്റെ വീട് വീണിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി. ആ ഒരു വർഷത്തോളമായിട്ട് ആ ചേച്ചി പല സ്ഥലത്തും കയറി ഇറങ്ങി നടന്നിട്ടും ഇതുവരെ ഒരു വീട് ആ, ചേച്ചിക്ക് അനുവദിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സംഘടനകൾ ഈ രംഗത്തേക്ക് വന്ന് ഈ ചേച്ചിക്ക് ഒരു കയറി കിടക്കാൻ ഒരു വീട്.
എന്നാൽ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ചന്ദ്രിക ഇപ്പോഴും തകർന്ന വീട്ടിലെ വൈദ്യുതി ചാർജും വെള്ളക്കരവും അടയ്ക്കുന്നുണ്ട്. ഒരു ഒറ്റമുറി വീടെങ്കിലും സ്വന്തമായി വേണമെന്നാണ് രോഗബാധിതയായ ചന്ദ്രികയുടെ ആഗ്രഹം. Kerala Vision News, Kochi.